ഹായ്, നമസ്കാരം. ഞാൻ കിരൺ സരിക.
ഞാൻ ഷിനോദ് മലയാറ്റൂർ.
ഞാൻ റജി പുനലൂർ.
ഇപ്പോൾ നിൽക്കുന്നത് അമൃത ടിവിയുടെ Comedy Masters ഇൻ്റെ ഗ്രൂമിംഗ് സെക്ഷനിലാണ്. കുറച്ച് കാലമായി അമൃത ടിവിയുടെ Comedy Masters ഇൻ്റെ യാത്രയിൽ ഞാനുമുണ്ട്. ഇപ്പോൾ നിങ്ങളെ ചിരിപ്പിക്കുവാനുള്ള തത്രപ്പാടിലാണ് ഞാനും എൻ്റെ ടീമും. പണ്ടത്തെ കാലത്ത് ഒരുപാട് സോഷ്യൽ മീഡിയാസ് നമ്മളെ പ്രൊമോട്ട് ചെയ്യാനും നമ്മുടെ ഇപ്പോൾ ഒരു റീൽസ് ഇട്ടാൽ തന്നെ അത് പെട്ടെന്ന് അത് ജനങ്ങളിലേക്ക് എത്തുക, അത് വൈറലാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളും ഇപ്പോൾ സീനിയോറിറ്റിയുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള തന്നെയാണ് ഈ ഫീൽഡിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവർ മുൻകാലങ്ങളിൽ ഒരുപാട് കഷ്ടപ്പെട്ടതിൻ്റെ ഫലമാണിപ്പോൾ അവർക്ക് ചാനൽസിലൂടെയും മറ്റ് ഓപ്പർച്യൂണിറ്റീസും എല്ലാത്തിലൂടെയും ഇപ്പോൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പറ്റുന്നത്. അതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടതിൻ്റെ ഫലമാണ്. പിന്നെ സ്ട്രഗ്ലിംഗ് എന്ന് പറയാൻ അങ്ങനെ ഒരുപാട് പേര് സ്ട്രഗിൾ അങ്ങനെയൊന്നുമില്ല. കാര്യം ഒരു ട്രൂപ്പിലൊക്കെ നമ്മൾ എൻ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ അത് സ്മൂത്തായിട്ട് അതിൻ്റെ വഴിക്ക് അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
പണ്ടത്തെ കാലത്ത് ഒരു വേദി കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു വേദിയിൽ പരിപാടി അവതരിപ്പിക്കാൻ നമ്മുടെ ഉള്ളിലൊരു ചെറിയ കലയുണ്ടെങ്കിൽ അത് കുറേ പേരുടെ മുമ്പിൽ പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരു വേദി കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് ശ്രമിക്കും. ചിലപ്പോൾ ഒക്കെ ആ ഭാഗ്യം കിട്ടില്ല, വല്ലപ്പോഴൊക്കെ ഒരു സ്റ്റേജ് കിട്ടും, അവിടെ നമ്മൾ മാക്സിമം അവതരിപ്പിക്കും. ചിലപ്പോൾ നന്നാവും, ചിലപ്പോൾ മോശമായി പോകും. അപ്പോൾ നമ്മുടെ വീട്ടുകാർക്കറിയില്ല നമ്മൾ ഈ രംഗത്തേക്കാണ് നമ്മളുടെ പോക്ക് എന്നവർക്ക് മനസ്സിലാവില്ല. അവരുടെ തോന്നൽ ആ സമയത്ത് ഇവൻ പഠിക്കാൻ വിടേണ്ട പ്രായത്തിൽ, പഠിക്കേണ്ട പ്രായത്തിൽ ഇവൻ ഇതേപോലെ സ്റ്റേജിൽ മിമിക്രിയും കളിച്ച് നടക്കുകയാണോ പരിപാടിയും കളിച്ച് നടക്കുകയാണോ അവനെ ഉഴപ്പിപ്പോകുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നീടാണ് നമ്മുടെ ജീവിതത്തിൽ ഇതൊരു പ്രൊഫഷനായിട്ട് മാറുന്നത്. ആ കാലഘട്ടം വരുമ്പോൾ നമുക്ക് ചെറിയൊരു ഇൻകം ഒക്കെ കിട്ടിത്തുടങ്ങുമ്പോഴാണ് നമ്മുടെ വീട്ടുകാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ കൊള്ളാം, അവൻ പോകുന്നു, അതിനൊരു ഗുണമുണ്ട്, അതിനെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെന്ന് വീട്ടുകാർക്ക് തോന്നുമ്പോൾ, അത് കഴിഞ്ഞ് പിന്നെ കൂട്ടുകാരൊക്കെ നമ്മൾ കുറച്ച് പ്രശസ്തരായി കഴിയുമ്പോൾ അല്ലെങ്കിൽ വേറെ പ്രോഗ്രാം സ്റ്റേജിലൊക്കെ ചെയ്ത് നല്ല ക്ലിക്കാവുമ്പോഴാണ് നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. പിന്നീട് നമുക്ക് ഇത്രയും കാലം വരെ തുടങ്ങി ഇത്രയും കാലം വരെ കുടുംബവും കൂട്ടുകാരും എല്ലാവരും ഇത് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ചില കൂട്ടുകാരും ഒക്കെ പറയും അത് പോരാ ഇത് പോരാ, വിമർശിച്ചാലാണല്ലോ നമുക്ക് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മോശമാണെന്ന് പറയുന്നതും ഒരു നല്ല കാര്യമായിട്ട് തന്നെ എടുക്കുകയാണ്. അതിപ്പോൾ ഞങ്ങളുടെ പോലെയൊന്നുമല്ല, വേദികൾക്ക് യാതൊരു പഞ്ഞവുമില്ല, ഇഷ്ടം പോലെ മാധ്യമങ്ങളുണ്ട്. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് വെച്ചാൽ നമുക്ക് നമ്മുടെ കല നമ്മുടെ കഴിവ് പുറത്തുള്ള ആളുകളെ കാണിക്കാൻ പറ്റും, അതിനുള്ള അംഗീകാരം നേടിയെടുക്കാനും പറ്റും.
പിന്നെ ഞാനിത് മിമിക്രി തുടങ്ങിയത് എൻ്റെ ക്ലബ്ബിൽ നിന്നാണ്. ക്ലബ്ബിലാണ്. ഇപ്പോൾ എവിടെ നിന്നായിരുന്നാലും ഒരു അടിത്തറയുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ക്ലബ്ബിലായിരുന്നു എൻ്റെ ആദ്യത്തെ പിന്നെ വേദി എന്ന് പറയുന്നത്. അപ്പോൾ അവിടുന്ന് പ്രോഗ്രാം കളിച്ചപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് നാട്ടുകാരെന്നെ പറഞ്ഞാൽ കൊള്ളാം, ആ രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നേരെ ഈ പരിപാടിക്ക് വരികയും ഒരു 2 വർഷം ചെറിയ ചെറിയ മാട്ടയൊക്കെ വേദിയിൽ തിരക്കി ഒക്കെ പോയി കർട്ടനൊക്കെ ചുമന്ന് അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആട്ടും തുപ്പും കേട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അത് കഴിഞ്ഞ് ഭാഗ്യത്താൽ, എൻ്റെ ഭാഗ്യം, വീട്ടുകാരുടെ ഭാഗ്യം, കളിക്കാൻ വന്ന് ആദ്യമായി ചെയ്ത് വലിയൊരു പ്രൊഫഷണൽ വേദി കൂടായിരുന്നു. വേദി എന്ന് പറഞ്ഞാൽ ഒരു ട്രൂപ്പായിരുന്നു, തിരുവനന്തപുരം ഹാസ്യ. അതിലൂടെയാണ് എൻ്റെ പിന്നീടുള്ള യാത്ര. ദൈവം സഹായിച്ച് ഇതുവരെ എത്താൻ കഴിഞ്ഞു. അത് നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടായിരുന്നു. അത് അങ്ങനെയായിരുന്നു എൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത്.
പിന്നെ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ അങ്ങനെ ഒന്നുമില്ല. ആസ് യൂഷ്വലാണ് ലൈഫ് പോകുന്നത്. കാര്യം നമ്മൾ എവിടെ ചെന്നാലും നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെയാണ് കണ്ടുമുട്ടുന്നത്. മുമ്പ് കണ്ട സുഹൃത്തുക്കൾ തന്നെയാണ് ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരോട്ടൊക്കെ പണ്ടെങ്ങനെയാണോ സഹകരണം അതുപോലെ തന്നെയാണ് ഇപ്പോഴും. ആ ഒരു മിംഗ്ലിങ്ങും ആ സഹകരണവും എല്ലാം അങ്ങനെ തന്നെയാണ്. അവരും തിരിച്ച് ഇങ്ങോട്ടാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിച്ചും ചിരിച്ചും കളിച്ചും ഒക്കെ തന്നെയാണ് അങ്ങനെ മുന്നോട്ട് പോകുന്നത്.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ആ ചെറുപ്പത്തിൽ +2 ഒക്കെ കഴിഞ്ഞ ടൈമിന് തന്നെ ഞാൻ ഈ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ പോകുമായിരുന്നു. അന്ന് കലാഭവൻ മണി ചേട്ടനും പിന്നെ എൻ്റെ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പ്രോഗ്രാം ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കും അവസരമൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ആ കൂട്ടത്തിലുള്ള ഒരാളൊരു പ്രോഗ്രാം പിടിച്ചിട്ട്, അപ്പോൾ അന്നൊക്കെ അവർക്ക് പൈസ കിട്ടുന്നുണ്ട് പരിപാടിക്ക്, ഞാൻ കൂടെ പോകുന്നതുകൊണ്ട് എനിക്ക് പൈസ ഒന്നും കിട്ടാറില്ല. ഒരു ദിവസം വേറെ ആരുമില്ല, ഒരു ആർട്ടിസ്റ്റ് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു ജോയി എന്നാണ് കേട്ടോ മലയാറ്റൂരുള്ള. അദ്ദേഹത്തിന് എന്നെ ഒരു പ്രോഗ്രാമിന് വിളിച്ചോണ്ട് പോയിട്ട് അദ്ദേഹത്തിന് പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് 15 രൂപ എനിക്ക് തന്നു. ആ 15 രൂപയ്ക്ക് ഭയങ്കര മൂല്യമാണ് ഞാനിപ്പോഴും കൽപ്പിക്കുന്നത്. കാരണം ഒരുപാട് സന്തോഷം തോന്നുന്നു. ആദ്യമായിട്ട് ഒരു സ്റ്റേജിൽ പരിപാടിക്ക് പോയിട്ട് കിട്ടിയ പേയ്മെൻറ്റ് എനിക്ക് 15 രൂപയായിരുന്നു.
ഇപ്പം ഇതിനിടയ്ക്ക് ഒരുപാട് രസകരമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഒട്ടുമിക്ക കലാകാരന്മാർക്കും അത് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ നമ്മുടെ ട്രിവാൻഡ്രത്ത് കല്ലറ എന്ന് പറയുന്ന സ്ഥലത്ത്, കല്ലറ ഇച്ചിരി അകത്തോട്ട് പോകണം, ഒരു മലയാള പുറത്ത് പ്രോഗ്രാം. അവിടെ മൈക്ക് തുറന്നു കഴിഞ്ഞാൽ ആ മൈക്കിൽ കൂടെ FM കേൾക്കും. നമ്മൾ ലൈവ് സ്കിറ്റ് കളിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കും, നാട്ടിലെങ്ങും പാട്ടായി എന്ന് പറഞ്ഞിട്ട് സ്കിറ്റ് കളിക്കാൻ പറ്റത്തില്ല, ഇടയ്ക്ക് പാട്ടാ. പിന്നെ അതുപോലെ തന്നെ ആ FM കേൾക്കുന്ന വഴിക്ക് തന്നെ മഴയും പെയ്തു. മൈക്കിനകത്താണെങ്കിൽ മുടിഞ്ഞ കറണ്ട്. ഞാൻ പിന്നെ ഒരു തോട്ടമുള്ളൊരു സാധനം കൊണ്ടാണ് വരുന്നത് സ്കിറ്റ് കളിക്കാൻ വേണ്ടി. വേറെ ബാക്കി ഇതില്ലാതെ വരുന്നവരൊക്കെ എല്ലാം ഇറത്തടിക്കുക. അപ്പോൾ എൻ്റെ നീ സാധനം മേടിച്ച് വരുന്നവരൊക്കെ മൈക്ക് പോക്കും, സ്കിറ്റ് കളിക്കും, അല്ലെങ്കിൽ കറണ്ടടിക്കും. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് രസകരമായി. ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കറണ്ട് അടിച്ചവർ തമ്മിൽ ചിരിയായിരുന്നു, അടിക്കാത്തവർ അതിനേക്കാളും. അങ്ങനെ കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്.
എൻ്റെ മനസ്സിൽ ഇതുവരെ അങ്ങനെ വേണ്ടായിരുന്നു, ഇത് ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നേണ്ട ഒരു മൊമെൻറ്റ്സ് ഇതുവരെ വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. കാര്യം നമ്മൾ എല്ലാവരെയും പോലെ തന്നെയാണ് ഫീൽഡിൽ വന്നത്. പക്ഷെ അങ്ങനെ ഒരു അനുഭവമോ അങ്ങനെ ഒരുപാട് സന്തോഷിക്കേണ്ടത് ഒരുപാട് സങ്കടപ്പെടേണ്ടത് ഒരു അനുഭവം സത്യം പറഞ്ഞ ലൈഫിൽ വന്നിട്ടില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ ഡീലിങ്സ് ആയിരിക്കാം, നമ്മൾ മറ്റുള്ളവർ സഹകരിക്കുന്ന രീതി, അവർ നമ്മളോട് സഹകരിക്കുന്ന രീതിയായിരിക്കാം. അങ്ങനെ ഒരു വിഷമഘട്ടം എൻ്റെ കലാഫീൽഡിൽ എനിക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് ദുഃഖവും തന്ന ഒരു മൊമെൻറ്റ്സും ഇതുവരെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല.
ഒരു രണ്ടുപേര് പാട്ടും കൂടെ പാടി ഞാൻ നിർത്താം. ഓക്കെ.
കരിനീല കണ്ണുള്ള പെണ്ണേ, നിന്റെ കവിളത്തു ഞാനൊന്നു നുള്ളി. കരിനീല കണ്ണുള്ള പെണ്ണേ, നിന്റെ കവിളത്തു ഞാനൊന്നു നുള്ളി. അറിയാത്ത ഭാഷയിലെന്തോ കുളിരളകങ്ങളെന്നോട് ചൊല്ലി. കരിനീല കണ്ണുള്ള പെണ്ണേ.
അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, നമ്മളെ Comedy Masters പുതിയ രൂപത്തിലും ഭാവത്തിലും നിങ്ങളെ മുന്നിലേക്ക് എത്തുകയാണ്. നിങ്ങൾ പണ്ട് തന്ന അതേ സപ്പോർട്ട് ഞങ്ങൾക്ക് ഇനിയും വേണം, എന്നാലേ ഞങ്ങൾക്ക് പടിപടിയായിട്ട് മുന്നിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ മറക്കാതെ കാണുക AmritaTV Comedy Masters.